പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായിക്കും സ്തുതി. വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടുവാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിൽ ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അല അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റു ഉള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ക്രിസ്തീയ ആത്മീയ വിശ്വാസ ജീവിത വളർച്ചയ്ക്ക് വേണ്ടി വിചിന്തനത്തിനായി സഭാമാതാവ് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലും ഇതിന് സമാന്തരമായ വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നത്തെ സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ചോദ്യത്തിന് ഒരു ഉത്തരമായി നമുക്ക് ഈ വേദഭാഗം കാണുവാൻ സാധിക്കും. ശരിക്കും നമ്മുടെ വിശ്വാസ ജീവിതം അപകട മേഖലയിൽ ആണോ?
ഈ കാലയളവിൽ ചുറ്റുപാടും നാം കാണുന്നതും കേൾക്കുന്നതുമായ യാഥാർത്ഥ്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വിശ്വാസ തലങ്ങൾ അപകട മേഖലയിൽ ആകുന്നു എന്ന് ഉത്തരം നൽകും. പക്ഷേ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നീ നിന്റെ വ്യക്തിതലത്തിലുള്ള വിശ്വാസത്തെപ്പറ്റി ചിന്തിക്കുക, അതിൻ്റെ ആഴം തിരിച്ചറിയുക, അതിൻ്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിയുക എന്നതിനെക്കുറിച്ചാണ്. ദൈവത്തോടുള്ള നിന്റെ പ്രത്യുത്തരമാണ് ദൈവത്തിലുള്ള നിന്റെ ആശ്രയം. പ്രത്യുത്തരം എന്ന് പറയുമ്പോൾ ദൈവം നൽകിയിരിക്കുന്ന വെളിപ്പെടുത്തലിന് നീ നൽകുന്ന സമ്മതം. ഈ സമ്മതം ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന മൂല്യം തിരിച്ചറിയുന്നതിനനുസരിച്ചാണ് നിന്റെ ജീവിതത്തിലെ ശക്തി പ്രാപിക്കുക. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന വില എത്രയെന്ന് നീ തിരിച്ചറിയുമ്പോൾ നിന്റെ വിശ്വാസത്തിന്റെ ഉറപ്പും അടിസ്ഥാനവും ശക്തമാകും. ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. ഈ തിരിച്ചറിവ് യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നത് പോലെ, ഞാൻ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, മറിച്ച് അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന തിരിച്ചറിവാണ്. ഈ ലോക ജീവിതത്തിൽ ഒരുവന്റെ വളർച്ച മനുഷ്യർ അവന് നൽകുന്ന വില അനുസരിച്ചായിരിക്കും. അതൊരു പക്ഷേ ഒരുവനിൽ നിന്ന് മനുഷ്യർ തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി എന്ത് ലഭിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും മനുഷ്യർ അവന് നൽകുന്ന വില. അതേസമയം ഈ മൂല്യം അല്ലെങ്കിൽ വില തികച്ചും നിബന്ധനകളോടുകൂടിയുള്ളതായിരിക്കും. ഈ ഒരു ഭാവം മനുഷ്യന്റെ സ്വാർത്ഥ പ്രകൃതി വെളിപ്പെടുത്തുന്നു. ഇവിടെ ലഭ്യത കുറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഒരുവനെ കൊണ്ടുള്ള ഉപയോഗം കുറയുന്നതിനനുസരിച്ച് മനുഷ്യർ അവന് നൽകുന്ന വിലയും കുറയുന്ന ഒരു സ്വാർത്ഥ മനോഭാവം ലോകം മനുഷ്യർ മനസ്സുകളിൽ ഈ കാലയളവിൽ രൂപപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ക്രൈസ്തവ ജീവിത വിശ്വാസത്തിന് വിരുദ്ധമായ ജീവിത രീതികൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചു. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്നത് നമ്മുടെ ജീവിതത്തിൽ ദൃശ്യമായി കൊണ്ടിരിക്കുന്ന, പ്രത്യക്ഷപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ഇത് മറ്റൊന്നുമല്ല, അപരൻ എനിക്കൊരു ഭാരമാകുന്നു, എൻ്റെ വളർച്ചയ്ക്കൊരു തടസ്സമാകുന്ന ചിന്ത തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ആറാം അധ്യായം മൂന്നാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു, രാജാക്കന്മാരിൽ അഥവാ സഹായിക്കുവാൻ കഴി കഴിവില്ലാത്ത മനുഷ്യനിൽ ആശ്രയം വെക്കരുത്. കാരണം അവൻ നിനക്ക് നൽകുന്ന വില വളരെ ചെറുതാണ്. അതിൻ്റെ മാനദണ്ഡങ്ങൾ നിന്റെ കഴിവും നിന്റെ സമ്പാദ്യങ്ങളും നിന്നിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങളും അങ്ങനെ മറ്റ് പല ചില കാര്യങ്ങളാണ്.
എന്തെന്നാൽ നീ ദൈവത്തിൽ ആശ്രയിക്കുക, കാരണം ദൈവം നിനക്ക് നൽകുന്ന വില വളരെ വലുതാണ്. അവിടുന്ന് നിന്നെ നീ ആയിരിക്കുന്നത് പോലെ തന്നെ കാണുന്നു, കാരണം അവിടുന്ന് നിന്റെ സ്രഷ്ടാവാകുന്നു. അവിടുന്ന് നിന്റെ ഹൃദയവും മനസ്സും പൂർണ്ണമായി അറിയുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് നിന്നെ സ്നേഹിക്കുന്നു. അതിനാൽ നിന്നെ വീണ്ടെടുക്കുവാൻ അവിടുന്ന് നിനക്ക് ഒരു വില നൽകി. തൻ്റെ ഏകജാതന്റെ ജീവൻ തന്നെയാണ് ആ വില. യേശുക്രിസ്തു വഴി അവിടുന്ന് നിന്നെ വീണ്ടെടുത്തു. മനുഷ്യർ നിന്റെ ബാഹ്യമായ നേട്ടങ്ങളിലൂടെ നിനക്ക് വില നിശ്ചയിക്കുമ്പോൾ ദൈവം നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി തൻ്റെ ഏകജാതന്റെ ശരീരവും രക്തവും പകർന്നു നൽകി നീ എനിക്ക് വിലപ്പെട്ടവൻ, നീ എനിക്ക് പ്രിയപ്പെട്ടവനെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം എല്ലാം അനുകൂലമാക്കുന്നു. ഈ ആശ്രയത്തിൽ ജീവിച്ച വ്യക്തിത്വങ്ങൾ ആണ് പഴയ നിയമ സാഹചര്യത്തിൽ മോശയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ജോഷുവായും. അവരുടെ ജീവിത സാഹചര്യങ്ങൾ പ്രതികൂലങ്ങളായിരുന്നു. ദൈവത്തിലുള്ള ആശ്രയവും ദൈവിക കൽപ്പനകളുടെ വിശ്വസ്തമായ പാലനങ്ങളും അവർ സാഹചര്യങ്ങളെ അനുകൂലമാക്കി. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം ഇത് നമ്മെ പഠിപ്പിക്കുന്നു. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു വാഗ്ദാനം: നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ഈ ആശ്രയം ജീവിതത്തിൽ ദൈവരാജ്യവും ദൈവനീതിയും അന്വേഷിക്കുന്നതും ജീവിതത്തിൽ അത് രൂപപ്പെടുത്തുന്നതുമാണ്. അത് ജീവിതത്തിന് വിജയവും അഭിവൃദ്ധിയും നൽകുന്നു. ഇതിനാവശ്യമായ കാര്യങ്ങൾ ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറ് മുതൽ ഉള്ള വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, ന്യായപ്രമാണ ഗ്രന്ഥം അല്ലെങ്കിൽ വചനം എപ്പോഴും നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം. രണ്ട്, അത് പാലിക്കുവാൻ നീ ശ്രദ്ധിക്കണം, അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. മൂന്ന്, അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കുക. നാല്, എപ്പോഴും ശക്തനും ധീരനുമായിരിക്കുക. അപ്പോൾ നീ നിന്റെ ജീവിതത്തിൽ വിജയവും അഭിവൃദ്ധിയും പ്രാപിക്കും. ഈ അടിസ്ഥാന ഭാവം ജീവിതത്തിന്റെ ഒരു പ്രതികൂല നിമിഷത്തിൽ കൂടെയുള്ളവർ പിരിഞ്ഞു പോകുമോ എന്ന സംശയം തുടങ്ങുമ്പോൾ ജോഷുവ പറയുന്നു, നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ, ദൈവത്തിൽ ആശ്രയിക്കണമോ അതോ കർത്താവിനെ ഉപേക്ഷിക്കണമോ? എന്നാൽ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. പ്രിയപ്പെട്ടവരെ, ഈ കാലയളവിൽ നമ്മുടെ ക്രൈസ്തവ ജീവിത സാഹചര്യത്തിൽ ഈ നശ്വര ലോകത്തിന്റെ നേട്ടങ്ങളിൽ ആകുലരായി ഈ കാലത്തിന്റെ അല്പവിശ്വാസികളാകാതെ ദൈവരാജ്യവും ദൈവനീതിയും അന്വേഷിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു യഥാർത്ഥ ക്രിസ്തു വിശ്വാസിയായി നമ്മുടെ സമ്പാദ്യങ്ങൾ, അധ്വാനങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ച് ഹൃദയവും മനസ്സും ദൈവത്തിൽ കൂടുതൽ ഉറപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ ആമേൻ.